Hello all, welcome to another session from E-Governance, and uh, today's topic will be, or this session's topic will be information security. So നമ്മൾ ഡേറ്റ സെക്യൂരിറ്റിയെ പറ്റിയിട്ട് നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഡേറ്റ പ്രൈവസിയെ പറ്റിയിട്ട് നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു. സോ ഡേറ്റ പ്രൈവസി എന്താണെന്ന് മനസ്സിലാക്കി. ഇനി Information Security. അപ്പോൾ ഈ ഒരു ടേം കേൾക്കുമ്പോൾ എന്നാൽ ഡേറ്റ സെക്യൂരിറ്റി എന്ന് ഉപയോഗിച്ചാൽ പോരെ എന്നുള്ളൊരു തോട്ട് വരും. സിലബസിൽ ഡേറ്റ എന്നല്ല ഇൻഫർമേഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇൻഫർമേഷൻ വേഴ്സസ് ഡേറ്റ എന്താണെന്ന് ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞതാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇൻഫർമേഷൻ കുറച്ചുകൂടെ വിശാലമായിട്ട് കിടക്കുന്നതാണ്, അതിൻ്റെ ഒരു സബ്സെറ്റായിട്ടാണ് ഡേറ്റ വരുന്നതെന്നുള്ളത്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫർമേഷൻ സെക്യൂരിറ്റിയെ പറ്റിയിട്ട് നമ്മൾ നോക്കേണ്ടി വരും. അപ്പോൾ ഡേറ്റ സെക്യൂരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ Information Security സെപ്പറേറ്റ് നമ്മൾ പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ഇൻഫർമേഷൻ്റെ സബ്സെറ്റ് ഡേറ്റ ആകുമ്പോൾ ഇൻഫർമേഷൻ സെക്യൂരിറ്റിയെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം അതിൻ്റെ അതിൽ അടിയിൽ കവേർഡ് ആവുന്നുണ്ട്. അപ്പം ആരെങ്കിലും എന്താണ് ഡേറ്റ സെക്യൂരിറ്റിയെ പറ്റി കൂടിയിട്ട് അതിന് ഇങ്ങനെ ഇന്ന കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇൻഫർമേഷൻ സെക്യൂരിറ്റിയെ കൂടി ബാധിക്കുന്ന കാര്യമാണെന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചിരിക്കുക. മാറിയും തിരിഞ്ഞുമൊക്കെ നമുക്കതിവിടെ യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. So first of all, we can just discuss or start with the definition of information security. It is defined as protecting information and information system from unauthorized access. ഇൻഫർമേഷനും information സിസ്റ്റവും അതിനെയും അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ആക്സസിൽ നിന്നും, അതായത് അധികാരപരിധി ഇല്ലാത്ത ആളുകൾ അത് ആക്സസ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്താണ് അനുവാദമില്ലാതെ ആക്സസ് ചെയ്യുന്നു, then അത് യൂസ് ചെയ്യുന്നു, ഇൻഫർമേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഡിസ്ക്ലോസ് ചെയ്യുന്നു, പുറത്തറിയിക്കാൻ പാടില്ലാത്തതാണെങ്കിൽ അത് ആരുടെയും അനുവാദമില്ലാതെ എന്ത് ചെയ്യുന്നു, ഡിസ്ക്ലോസ് ചെയ്യുന്നു, ഡിസ്റപ്റ്റ് ചെയ്യുന്നു, എന്താണ് അതിനകത്ത് ചേഞ്ചസ് വരുത്തുന്നുണ്ട്, മോഡിഫിക്കേഷൻസ്, ഡിസ്റപ്ഷൻ ആൻഡ് മോഡിഫിക്കേഷൻസ്, വ്യത്യാസങ്ങളും ഒക്കെ വരുത്തുന്നുണ്ട്, ഓർ ഡിസ്ട്രക്ഷൻ, കംപ്ലീറ്റ്ലി നശിപ്പിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് എന്തെന്ന് പറയുന്നത്. ഇതിൽ നിന്നുമൊക്കെ ഇൻഫർമേഷനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് Information Security എന്ന് പറയുന്ന ടേം കൊണ്ട് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത് എന്ന കാര്യം ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ എന്താണ്? It is actually the protection of information. എന്തിൽ നിന്ന് എന്നുള്ളത് നമുക്ക് പിന്നീട് ഡിഫൈൻ ചെയ്യുന്നതിൻ്റെ ഒരു ഡെപ്ത് അനുസരിച്ചിട്ട് മാറും. Basically it is the protection of information. ഇൻഫർമേഷനെ protect ചെയ്യുക. സെക്യൂരിറ്റി എന്ന് പറയുന്ന ടേം ഓഫ് കോഴ്സ് അത് തന്നെയാണ് മീൻ ചെയ്യുന്നത്. ഇനി ഈ Information Security എന്ന് പറയുന്ന ഒരു ടേമുമായിട്ട് എപ്പോഴും അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്നത് ഒരു ഒരു നെയിമാണ്, അല്ലെങ്കിൽ ഒരു ഒരു ലൈക്ക് എ മോഡൽ എന്ന് നമുക്ക് വിളിക്കാവുന്നതാണ് സി ഐ എ ട്രയാഡ് എന്ന് പറയുന്നത്. ആ സി ഐ എ എന്ന് പറയുന്നത് മൂന്ന് വേർഡുകളുടെ ആദ്യത്തെ ലെറ്റേഴ്സാണ്. കോൺഫിഡൻഷ്യാലിറ്റി, അവൈലബിലിറ്റി ആൻഡ് ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്ന മൂന്ന് വേർഡുകൾ ചേരുന്നതാണ് ഓക്കെ സി ഐ എ എന്ന് പറയുന്നത്. ഈ സി ഐ എ എന്ന് പറയുന്നത് സെൻട്രൽ ഇന്റലിജൻസ് അതോറിറ്റി എന്ന് പറയുന്ന അമേരിക്കയുടെ സി ഐ എ ഇല്ലേ, ആ ആ ഒരു പേരുമായിട്ട് സിനോണിമസ് ആയ അനോണിമസ് ആയതുകൊണ്ട് എന്താണ് ഇതൊരു പക്ഷേ എ ഐ സി എന്നുള്ളൊരു രീതിയിലും ഒക്കെ മാറിയും തിരിഞ്ഞുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. Actually confidentiality, availability and integrity തന്നെയാണ്. അപ്പോൾ അതെന്ത് എന്താണ് മാറിയും തിരിഞ്ഞും ഉപയോഗിക്കുന്നതിൻ്റെ റീസൺ ഈ വേർഡ് അല്ലാതെ പോപ്പുലർ ആയതുകൊണ്ടാണ്.
സോ അങ്ങനെയും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതാണോ അതാണോ ശരി എന്നുള്ള രീതിയിൽ കൺഫ്യൂസ്ഡ് ആവരുത്, രണ്ടും ഒന്ന് തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. So C I A triad എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is a fundamental model in information security. Information സെക്യൂരിറ്റിയുടെ ഒരു അടിസ്ഥാനമായിട്ടുള്ളൊരു മോഡലാണ്. It stands for confidentiality, integrity and availability, and these three principles form the cornerstone of any effective security program. Information സെക്യൂരിറ്റിയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള മൂന്ന് മൂന്ന് ടേമുകൾ ചേർത്ത് വെച്ചുകൊണ്ട്, മൂന്ന് എലമെൻറ്റുകൾ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ വിളിക്കുന്ന പേരാണ് സി ഐ എ ട്രയാഡ് എന്ന് പറയുന്നത്. And remember, it is confidentiality, integrity and availability. So first one is confidentiality. Confidentiality ensures that only authorized individuals have the access to sensitive data. അപ്പോൾ ഹൈലി കോൺഫിഡൻഷ്യൽ ആണ് ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിനിമകളിലൊക്കെ എപ്പോഴും കേൾക്കാൻ സാധ്യതയുള്ളതാണ്. ഹൈലി കോൺഫിഡൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ എന്താണ് ഹയർ റാങ്കിലുള്ള ഒരു അതൊരു സ്പെസിഫിക് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും അതിനകത്തൊക്കെ ഒരു ആക്സസ് ഉണ്ടാവുക. അപ്പം ഓതറൈസ്ഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിന് മാത്രമായിരിക്കും അത്തരം സെൻസിറ്റീവ് ഡേറ്റയിലേക്കുള്ള ആക്സസ് ഉണ്ടാവുന്നത്. അതാണ് ഫസ്റ്റ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫസ്റ്റ് എലമെൻറ്റ് എന്ന് പറയുന്നത്. It protects personal, financial or classified information from unauthorised access or disclosure. Unauthorised ആയിട്ടുള്ള ഒരു ആക്സസോ അല്ലെങ്കിൽ അങ്ങനെ പുറത്ത് വരുന്നതിനോ, ആക്സസ് ചെയ്യുന്നതിനോ പുറത്ത് വരുന്നതിൽ നിന്നോ പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ടാകും ഈ ഒരു സംഗതി എന്ന് പറയുന്നത്. കീ മെത്തേഡ്സ് ഇൻക്ലൂഡ്, ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്ന മെത്തേഡ്സ് എന്ത് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ encryption, authentication, access controls and data classification. നമ്മൾ മുമ്പ് കണ്ടായിരുന്നല്ലോ എൻക്രിപ്ഷനും ടു സ്റ്റെപ്പ് ഒതൻറ്റിക്കേഷൻ മെത്തേഡ്സും അത്തരം കാര്യങ്ങളൊക്കെ. അതൊക്കെ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് ഈ കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യുന്നത്. അതായത് പുറത്തുനിന്ന് ആരെങ്കിലും വരികയാണ്, ഓതറൈസ്ഡ് അല്ലാത്ത വ്യക്തികൾ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കിതൊന്നും അറിയത്തില്ല, അപ്പോൾ അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അതാണ് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. Breaches of confidentiality can lead to data leaks, identity theft and loss of privacy. അപ്പം ഇതിന് ഭംഗം വരികയാണെന്നുണ്ടെങ്കിൽ, കോൺഫിഡൻഷ്യാലിറ്റിക്ക് കോൺഫിഡൻഷ്യാലിറ്റിക്ക് ഭംഗം വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഫർമേഷൻ ചോർന്നു പോകുന്നു എന്നുള്ളതാണ്, പ്രൈവസി നഷ്ടപ്പെടുന്നു, ആളുകളുടെ ഡേറ്റ പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇതാണ് കോൺഫിഡൻഷ്യാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Next is integrity. Integrity എന്താണെന്നുള്ളത്, it ensures that the data is accurate, complete, unaltered during storage, processing or transmission. Collect ചെയ്യപ്പെട്ട ഡേറ്റ അത് അതുപോലെ തന്നെ ഇൻടാക്റ്റായിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളത്, അത് കൃത്യമായിരിക്കണം എന്നുള്ളതാണ്, അത് പൂർണ്ണമായിരിക്കണം എന്നുള്ളതാണ്, അതിനകത്ത് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടില്ല എന്നുള്ളത്. എങ്ങനെയാണോ അത് കിട്ടിയിട്ടുള്ളത് അതേപോലെ തന്നെ എന്താണ് നമ്മളതിനെ സ്റ്റോർ ചെയ്യുന്നുണ്ട്. ഡ്യൂറിങ് സ്റ്റോറിങ്ങിലും പ്രോസസ്സിങ്ങിലും ട്രാൻസ്മിഷനിലും എല്ലാം നമ്മളെന്താണ് അതിനെ ഓൾട്ടർ ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. It protects against unauthorised modification, corruption or deletion of data. Data നഷ്ടപ്പെടുന്നതിൽ നിന്നും അനുവാദമില്ലാതെ ആരെങ്കിലും എന്താണ് അതിനെ മോഡിഫൈ ചെയ്യുന്നതിൽ നിന്നുമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. Mechanisms like checksums, hashing, digital signatures, audit logs are used to maintain integrity. അപ്പോൾ ഇതെന്തൊക്കെയാണെന്നൊന്നും നിങ്ങൾ തൽക്കാലം അറിയണ്ട, ഞാനതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ മെത്തേഡ്സ് എന്തൊക്കെയാണെന്നൊന്ന് ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. എല്ലാം എന്താണ് കുറച്ചുകൂടെ ബിറ്റ് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഡേറ്റയെ എന്ത് ചെയ്യുകയാണ്, പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്ന കാര്യത്തിൽ പെടുന്ന കുറച്ച് കാര്യങ്ങളാണ് അതെല്ലാം. Then loss of integrity can result in misinformed decisions, fraud or system failures. Integrity ഇല്ല എന്നുണ്ട് എങ്കിൽ എന്താണ്, കളങ്കപ്പെട്ടിട്ടുള്ള ഡേറ്റ അത് വെച്ചിട്ടായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഫ്രോഡുലൻ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ടാകുന്നു, സിസ്റ്റം ഫെയിലിയേഴ്സ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന കാര്യം കൂടിയൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. Then next is availability. Availability ensures that the information and systems are accessible and usable when needed by the authorized users. അതായത് നമ്മളിതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണ് കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്തിട്ടുണ്ട്, ഡേറ്റ അതേപോലെ തന്നെ നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ കോൺഫിഡൻഷ്യൽ ആകുക എന്ന് പറഞ്ഞാൽ ഓതറൈസ്ഡ് ആയിട്ടുള്ള പേഴ്സൺ ചെല്ലുമ്പോൾ അത് കിട്ടുകയും വേണം. അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് അത് ഈ പറയുന്ന ഡേറ്റ കളക്ഷൻ്റെയും അതിൻ്റെ സെക്യൂരിറ്റി, അതായത് പുറത്തുള്ള അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ആളുകൾക്കാണ് അത് വേണ്ടാത്തത്, അല്ലാത്ത ആളിന് അത് എപ്പോഴും അത് കിട്ടിയിരിക്കണം. ആ അവൈലബിലിറ്റി എൻഷുർ ചെയ്യാൻ സാധിക്കണം. അതായത് ഓതറൈസ്ഡ് യൂസേഴ്സിന് എപ്പം ആവശ്യമുണ്ടോ അപ്പോഴെന്തായിരിക്കണം, ഇത് അവൈലബിൾ ആയിരിക്കണം. It involves protection against down time, denial of service or hardware failures. അതായത് ഈ ഡൗൺ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവ് സമയം, മീൻസ് ലൈക്ക് എന്താണ് ഉപയോഗമില്ലാത്ത അവസ്ഥ എന്നുള്ളൊരു രീതിയിലൊക്കെ നമ്മൾ സംടൈംസ് മെൻഷൻ മെൻഷൻ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പം ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന അവൈലബിൾ അല്ലാതിരിക്കുന്ന ഒരവസ്ഥ അതിൽ നിന്നും പ്രിവെൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഡിനയൽ ഓഫ് സർവീസ് അറ്റാക്കുകൾ ഉണ്ടാവുന്നു, അതായത് ഡി ഒ എസ് അറ്റാക്സ് എന്ന് പറയും. അതായത് നമ്മൾ ആക്സസ് ചെയ്യാൻ ശ്രമിക്കുമ്പം ഇപ്പം ഹാക്കേഴ്സോ മറ്റോ ഉണ്ടെന്ന് വിചാരിക്കുക, നമ്മളൊരു കാര്യം ആക്സസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമുക്കതിനുള്ള ആക്സസ് തരാതിരിക്കുക. ഓക്കെ, അതൊരു അറ്റാക്കാണ് ഡി ഒ എസ് എന്ന് പറയുന്നത്, ഒരു സൈബർ ക്രൈമാണ്. Then hardware failure, ഏതെങ്കിലും തരത്തിൽ ഹാർഡ്വെയർ ഫെയിലിയർ ഉണ്ടാകുമ്പോഴും എന്താണ് ഓതറൈസ്ഡ് പേഴ്സണ് ചെല്ലുമ്പം എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അത് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ സമയങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ സിസ്റ്റം ഡൗൺ ആയിരിക്കുന്ന സമയമാകാം, അതിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണം. സിസ്റ്റം ഡൗൺ ആയിരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഹാർഡ്വെയർ ഫെയിലിയർ ഉണ്ടാവാതിരിക്കാൻ പാടില്ല. അതിന് ബാക്കപ്പ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കീപ്പ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. Then D O S അറ്റാക്കുകൾ ഉണ്ടാവണമെങ്കിൽ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള മെഷേഴ്സ് നമ്മൾ എടുത്തിരിക്കണം എന്നുള്ളതാണ്. അത് എന്ത് ചെയ്യുക, അതിൽ നിന്നും പ്രൊട്ടക്ഷൻ നൽകുന്നത് ഈ അവൈലബിലിറ്റി എന്ന് പറയുന്നൊരു ഒരു എലമെൻ്റ് ആണ്. Then redundant systems, backups, disaster recovery plans ensure availability. അതായത് ഇത്തരം കാര്യങ്ങൾ, ഡിസാസ്റ്റർ എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെയാണ്. ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അതിൽ നിന്ന് റിക്കവർ ചെയ്യാനുള്ള കാര്യങ്ങൾ, ബാക്കപ്പ് പ്ലാനുകൾ വേറെ നമ്മൾ കീപ്പ് ചെയ്ത് വെക്കുക. അപ്പം എപ്പോഴും അവൈലബിൾ ആക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ ഇത് ഇത്രയുമാണ് എന്തെന്ന് പറയുന്നത് C I A triad. Come എന്താണ് confidentiality, integrity and availability. Now in addition to C I A triad, usually നമ്മൾ പറയാറുള്ള സി ഐ എ ട്രയാഡ് അല്ലാതെ there are two additional components which are authenticity and accountability. രണ്ട് കാര്യം കൂടിയിട്ടുണ്ട്, ഒത്തൻറ്റിക് ആയിരിക്കണം, അക്കൗണ്ടബിൾ ആയിരിക്കണം. അതായത് ഒത്തൻറ്റിക് എന്ന് പറയുന്നതാണ് genuine, verifiable verifiable and trustable. Original സാധനമായിരിക്കണം എന്നുള്ളതാണ്, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ജെനുവിൻ ആയിട്ടുള്ള ഡേറ്റ ആയിരിക്കണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കണം അത് കീപ്പ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അതാണ് ഒത്തൻറ്റിസിറ്റി. അക്കൗണ്ടബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? It refers to the ability to trace back the actions to the entity that is responsible for them. ഒരു ഇതുമായി അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന എൻറ്റിറ്റി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ട്രേസ് ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് അക്കൗണ്ടബിൾ ആകുക എന്ന് പറയുന്നത്. അതായത് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം എന്താണ് അക്കൗണ്ടബിൾ ആയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് എന്തായിരിക്കണം, അതിനെ എങ്ങനെയാണത് ചെയ്തത്, ആ ഒരു ട്രാൻസ്പെറൻസി കീപ്പ് ചെയ്യുന്ന ഒരു സംഗതി, അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. സോ ഒത്തൻറ്റിസിറ്റിയും അക്കൗണ്ടബിലിറ്റിയും എന്ന് പറയുന്നത് അഡീഷണലി നമുക്ക് സി ഐ എയോടൊപ്പം തന്നെ പറയാൻ പറ്റുന്ന കോൺഫിഡൻഷ്യാലിറ്റിയും ഇൻറ്റഗ്രിറ്റിയും എന്നതിനോടൊപ്പം തന്നെ നമുക്ക് അവൈലബിലിറ്റിയോടും ഒപ്പം തന്നെ പറയാൻ പറ്റുന്ന രണ്ട് അഡീഷണൽ കമ്പണൻറ്റ് കൂടിയിട്ടാണ് ഒത്തൻറ്റിസിറ്റിയും അക്കൗണ്ടബിലിറ്റിയും എന്ന് പറയുന്നത്. Now next, India's legal regulatory institutional framework for information security. നിയമപരമായിട്ടും റെഗുലേറ്റ് ചെയ്യുന്ന ബോഡിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസായി ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ, ഇതുമായി ഇത് ഇൻഫർമേഷൻ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഫീൽഡിലുള്ള ഇത്തരം ടീമുകൾ ആരൊക്കെയാണെന്നുള്ളതാണ് നമ്മളിനി നോക്കുന്നത്. അപ്പോൾ അതിൽ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ D P D P act ഒക്കെ കടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് അതിൻ്റെ അണ്ടറിൽ വരുന്നുണ്ട്. പിന്നെ ഇൻഫർമേഷൻ ടെക്നോളജി റൂൾസ് രണ്ടായിരത്തി പതിനൊന്നിൽ ഫ്രെയിം ചെയ്തത് അതിൻ്റെ അണ്ടറിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടതാണ്, എങ്ങനെയാണത് വരുന്നതും വർക്ക് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയിരുന്നാൽ മാത്രം മതി, ഏതൊക്കെയാണത് എന്നുള്ളത്. അതല്ലാതെ അതിനും അപ്പുറത്തേക്ക് നമുക്ക് നോക്കേണ്ട കുറച്ച് ഓർഗനൈസേഷൻസ് കൂടിയിട്ട് വരുന്നുണ്ട്. അതാണ് ഇവിടെ ജസ്റ്റ് കൊടുത്തിട്ടുള്ളത്. Then national cyber security policy രണ്ടായിരത്തി പതിമൂന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇപ്പോൾ ഡി പി ഡി പി ആക്ടിൻ്റെ കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഓക്കെ, സോ അപ്പം ഈ നാഷണൽ സൈബർ സെക്യൂരിറ്റി പോളിസി എന്ന് പറയുന്നത് ഒരു secure and resilient cyber space ഇന്ത്യയിലുള്ള സിറ്റിസൺസിന് കൊടുക്കുക എന്നുള്ളത്. സിറ്റിസൺസ് മാത്രമല്ല, ഗവൺമെൻറ്റിനാണെന്നുണ്ടെങ്കിലും ഗവൺമെൻറ് ബോഡീസിനാണെന്നുണ്ടെങ്കിലും ബിസിനസ്സിനാണെന്നുണ്ടെങ്കിലും സിറ്റിസൺസിനാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും എന്താണ് ഒരു സെക്യൂർഡ് ആയിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള റെസിലിയൻ്റ് ആയിട്ടുള്ള ഒരു സൈബർ സ്പേസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ കൊണ്ടുവന്നതാണ് നാഷണൽ സൈബർ സെക്യൂരിറ്റി പോളിസി രണ്ടായിരത്തി പതിമൂന്ന് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനും അപ്പുറത്തേക്ക് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇതിനും അപ്പുറത്തേക്ക് വേറെ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഇതും എന്താണ് ഡി പി ഡി പി ആക്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇത് കൃത്യമായിട്ട് അതിൻ്റെ എന്താണ് ഫീച്ചേഴ്സും സ്റ്റേക്ക് ഹോൾഡേഴ്സും ഒക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണ്. ഓക്കെ, ഡേറ്റ പ്രൈവസിയുടെ അണ്ടറിൽ പഠിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോട്ട്സിൽ കൊടുത്തിട്ടുണ്ടാവും, ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മാത്രം മതി. നൗ ഇവിടെ നമുക്ക് എക്സ്ട്രാ പഠിക്കാനുള്ളത് National Critical Information Infrastructure Protection Centre N C I I P C, National Critical Information Infrastructure Protection Centre, അതായത് Critical Information Infrastructure Protection Centre ആണ് ഇവിടെ വരുന്നത്. It was established in two thousand fourteen under I T Act section seventy A. I T ആക്ടിൻ്റെ section seventy എയുടെ അണ്ടറിൽ നമ്മൾ പറഞ്ഞായിരുന്നു D P D P act എന്ന് പറയുന്ന ഒരു സംഗതിയെ പറ്റിയിട്ട് പറഞ്ഞപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ D P D P act വരുന്നതിന് മുമ്പ് ഡേറ്റ പ്രൈവസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തിനെയാണ് സെക്ഷൻ ഫോർട്ടി ത്രീ എയും സെക്ഷൻ സെവൻറ്റി എയും യൂസ് ചെയ്തുകൊണ്ടായിരുന്നു, അതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നുള്ളത്. അപ്പോൾ അതാണ് ഇവിടെ വരുന്നത്. ഒരു നോഡൽ ഏജൻസി ക്രിയേറ്റ് ചെയ്യുന്നതിനെ പറ്റിയിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. ആ നോഡൽ ഏജൻസിയാണ് N C I E P C എന്ന് പറയുന്നത്. So it is responsible for securing India's critical information infrastructure. Its primary objective is to safeguard vital sectors such as defence, banking, telecommunication, energy, transportation from cyber threat and attack. അതാണ് ക്രിട്ടിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ ഇൻഫർമേഷൻ ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ക്രിട്ടിക്കൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ടേഴ്സാണ്. ഏതൊക്കെയാണ് സെക്ടേഴ്സ് എന്ന് പറയുന്നത്? ഡിഫൻസ് വരുന്നുണ്ട്, ബാങ്കിങ് വരുന്നുണ്ട്, ടെലികമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ ആൻഡ് എനർജി സെക്ടർ വരുന്നുണ്ട്. So it K it Aims to create a secure and resilient cyber space by identifying, assessing and mitigating risk to these critical digital assets. അപ്പോൾ ഈ പറയപ്പെടുന്ന ക്രിട്ടിക്കലായിട്ടുള്ള ആ ഭാഗങ്ങൾക്കുണ്ടാവുന്ന ഡിജിറ്റൽ അസറ്റ്സിനുണ്ടാവുന്ന ത്രെറ്റുകൾ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനെ നള്ളിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു പ്രൊട്ടക്ഷൻ സെൻറ്ററിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. It works towards strengthening cyber security policies, enhancing threat intelligence and promoting cyber security awareness among key stakeholders. അതായത് സൈബർ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോളിസികൾ സ്ട്രെങ്തൻ ചെയ്യുക, അതേപോലെ തന്നെ എന്താണ് ത്രെറ്റ് ഇൻ്റലിജൻസ്, അതായത് ത്രെറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനെ എന്ത് ചെയ്യുക, നമ്മൾ പ്രോ ആക്റ്റീവായിട്ട് കാണുക എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അതേപോലെ തന്നെ എന്താണ് സൈബർ സെക്യൂരിറ്റി അവെയർനെസ്, അത് പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആരൊക്കെയാണോ, സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തൽപര കക്ഷികൾ ആരൊക്കെയാണോ എന്നുള്ളത്, ആരാണോ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത്, അവർക്ക് ഈ സൈബർ സെക്യൂരിറ്റി അവെയർനെസ്സിനെ പറ്റിയിട്ട് ഒരു പ്രൊമോഷൻ കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സംഗതി N C I I P സിയുടെ അണ്ടറിൽ വരുന്നത്. രാജ്യം നേരിടാൻ സാധ്യതയുള്ള സൈബർ സെക്യൂരിറ്റി ത്രെറ്റുകൾ, അതേപോലെ തന്നെ നേഷൻ്റെ ഡിജിറ്റൽ സെക്യൂരിറ്റി, ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ലോകത്തുള്ള അവൈലബിൾ ആയിട്ടുള്ള ബെസ്റ്റ് പ്രാക്ടീസസ് നോക്കുക, അതിനുള്ള ഗൈഡ് ലൈൻസ് കൊണ്ടുവരിക, അത്തരം ഫ്രെയിം വർക്കുകൾ അഡോപ്റ്റ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്താണ് N C I I P സിയുടെ ഫങ്ഷൻസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ എന്താണ് it actually എന്താണ് മോണിറ്റർ ചെയ്യുന്നു, ഡിറ്റക്ട് ചെയ്യുന്നു, and it will respond to the cyber threat and could impact the nation's critical infrastructure. നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്ത ക്രിട്ടിക്കൽ ഇൻഫ്രാസ്ട്രക്ചറിനെ അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള ത്രെറ്റുകൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് മോണിറ്റർ ചെയ്യുക, അഥവാ വന്നു കഴിഞ്ഞാൽ റെസ്പോണ്ട് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഇതിൻ്റെ അണ്ടറിൽ വരുന്നത്. Now it works together with world wide cyber security entities. അതായത് Now, it works together with worldwide cyber security entities, businesses and government agencies to exchange threat intelligence and create preventive defenses. അതായത് ഇപ്പം നമ്മൾ ലോകത്തുള്ള ബെസ്റ്റ് പ്രാക്ടീസസ് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെയുള്ള ബിസിനസ് ആണെങ്കിലും ഗവൺമെൻറ് ആണെങ്കിലും അവരുമായിട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള കൺസൾട്ടേഷൻസ് വഴി എന്താണ് ബെസ്റ്റ് പ്രാക്ടീസസ് അഡോപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. And the agency regularly carries out risk management exercises. അതായത് ഈ റിസ്ക്, പൊട്ടൻഷ്യൽ റിസ്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നും വന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിനെ എന്ത് ചെയ്യുക, നേരിടുക എന്നുള്ളതിനുമൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പ്രാക്ടീസാണ് എക്സസൈസസ് എന്ന് പറയുന്നത്. അത് റെഗുലറായിട്ട് ചെയ്യുക. Then vulnerability analyse analysis, അതായത് എന്തൊക്കെ വൾണറബിലിറ്റി ഉണ്ടാവാൻ സാധ്യതയുണ്ട് അത്തരം കാര്യങ്ങൾ അനലൈസ് ചെയ്യുക. And cyber security assessments, cyber സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓക്കെ ആണോ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ടാണോ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ, ഇതെല്ലാം എന്ത് ചെയ്യുക, ക്രിട്ടിക്കൽ ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന N C I I P C എന്ത് ചെയ്യുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യമൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. Next, Computer Emergency Response Team India CERT-In കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. I T ആക്ടിൻ്റെ അണ്ടറിൽ സെക്ഷൻ സെവൻറ്റി ബിയിൽ ആണ് എന്ത് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന സെർട്ടിൻ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന കാര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം പറയുന്നത്. So it was established in two thousand four, രണ്ടായിരത്തി നാലിലാണ് ഈ ആക്ടിൻ്റെ അണ്ടറിൽ ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നത്. So it is the national nodal agency for cyber security operating under Ministry of Information and Technology. മീറ്റിയുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന, സൈബർ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് വർക്ക് ചെയ്യുന്ന നാഷണൽ നോഡൽ ഏജൻസിയാണ് സെർട്ടിൻ. ഡൽഹി ബേസ്ഡ് ആണ് ഹെഡ് ക്വാർട്ടേഴ്സ്. സോ നിങ്ങൾക്ക് എക്സാമിനേഷന് ചോദിക്കാൻ സാധ്യതയുള്ളത് ഈ ഇന്ത്യയുടെ നാഷണൽ നോഡൽ ഏജൻസി ഏതാണ് എന്നുള്ളതാണ്. സൈബർ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് അത് സെർട്ടിൻ ആണെന്നുള്ളത്. Then ഏത് സെക്ഷന്റെ അണ്ടറിലാണെന്നുള്ള രീതിയിൽ നമുക്ക് ചോദ്യം വേണമെങ്കിൽ എക്സ്പെക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. And it plays a crucial role in safeguarding India's digital infrastructure by monitoring. ഇന്ത്യയുടെ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിനെ എന്ത് ചെയ്യുകയാണ്? സേഫ് ഗാർഡ് ചെയ്യുകയാണ്, പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. എങ്ങനെയാണ്? By monitoring, detecting and responding to cyber threat. Cyber threat ഉണ്ടാവാനുള്ള സാഹചര്യം മോണിറ്റർ ചെയ്യുക, ഉണ്ടെങ്കിൽ അത് ഡിറ്റക്ട് ചെയ്യുക, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനായിട്ട് റെസ്പോണ്ട് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ. ഏതൊക്കെയാണ് സൈബർ ത്രെറ്റ് എന്നുള്ളത് റിമൈനിങ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ സൈബർ ത്രെറ്റിനെതിരായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് സെർട്ടിൻ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത്. Next is CERT Kerala. CERT-In നമ്മൾ പഠിച്ചപ്പം കണ്ടു, ഇന്ത്യയിലെ സൈബർ സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതോറിറ്റിയാണ് സെർട്ട് ഇൻ എന്നുണ്ടെങ്കിൽ, ഇത് കേരളത്തിന്റെ ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതെന്ന് പറയുന്നത് സെർട്ട് കേരള ആണ്. Computer Emergency Response Team in Kerala. So CERT Kerala will be the state computer emergency response team for Kerala, operating on behalf and in conjunction with CERT-In. സെർട്ടിനിന്റെ അണ്ടറിൽ സെർട്ടിനുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന കേരളത്തിലെ എന്താണ് കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീമാണ് സെർട്ട് കേരള എന്ന് പറയുന്നത്. So that's all about information security. Hope you understood it well. See you in next session.